അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഒരു നാടൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ പറയണത്. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു നാടൻ കറിയുടെ റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഒരു നാടൻ കറി തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ച് നമ്മളെ ചേനയും കുമ്പളവും വെച്ചിട്ടുള്ള നമ്മൾ പെരുന്നാൾക്കൊക്കെ ഉണ്ടാക്കുമല്ലോ പുളിങ്കറി, അതാണ് കേട്ടോ ഇന്ന് വെക്കണത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് തലേ ദിവസം രാത്രി തന്നെ നമ്മൾ ഈ കറിയൊക്കെ റെഡിയാക്കി വെക്കുമല്ലോ. പുളിഞ്ചാറും പോത്തിറച്ചി വരട്ടിയതും പയറുപ്പേരിയും പപ്പടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ആ ഒരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം കുമ്പളം ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ആൾക്കനുസരിച്ചിട്ട് കുമ്പളത്തിൻ്റെയും ചേനൻ്റെയും ഒക്കെ വലിപ്പം കൂട്ടം കുറക്കൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു അഞ്ചാൾക്ക് രണ്ട് നേരം കഴിക്കാനുള്ള കറി അങ്ങനെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുമ്പളം അതാ ഞാൻ എടുത്തിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. നമ്മളിങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് മുറിക്കരുത്, അത്യാവശ്യം വലിയ കഷ്ണമാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുഞ്ഞു കഷ്ണമാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കറീൻ്റെ നമ്മൾ ഓരോ കറിക്കും വെക്കുമ്പോൾ ഓരോരോ രീതിയില്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ചേനയും കൂടി ചെത്തിയെടുക്കുന്നുണ്ട്. ചിലവർക്ക് ചേന ഇങ്ങനെ ചെത്തുമ്പോൾ കൈ ചൊറിയും കേട്ടോ. അങ്ങനെ കൈ ചൊറിയണ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യുമ്പോൾ തേച്ചതിന് ശേഷം ഇതേപോലെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ കൈ ചൊറിയില്ല കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും ചേന ഇങ്ങനെ മുറിക്കണേൻ്റെ മുന്നേ അന്ന് വിറകടുപ്പൊക്കെ ഇഷ്ടം പോലാണല്ലോ, അപ്പോൾ ഒരു കഷ്ണം ചേന എടുത്തുകാണ്ട് അടുപ്പ് കിട്ടാൽ മതി, അതിൻ്റെ ശേഷം അരിഞ്ഞാൽ കൈ ചൊറിയില്ല എന്ന് പറയും കേട്ടോ. അത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, അറിയില്ല കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്, അപ്പോൾ ശരിയായിരിക്കും അതൊക്കെ. അവർ ചെയ്യണതുകൊണ്ടാണല്ലോ അവരങ്ങനെ പറയണത്. പിന്നെ ഞാനിതിങ്ങനെ നല്ല വടിവത്ത സ്ക്വയർ പീസിൽ അരിഞ്ഞിടണില്ല, ഇങ്ങനെ കഷ്ണാക്കി മുറിച്ച് മുറിച്ച് ഇങ്ങനെ ഇടാണ് കേട്ടോ. പിന്നെ അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സ്ക്വയർ പീസാക്കിയിട്ട് മുറിച്ചിടുമ്പോൾ അത് വേവാൻ ഒന്നും കൂടെ പണിയുള്ള മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതേമാതിരി ഇങ്ങനെ നമ്മളിങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ പരിഞ്ഞ മാതിരി ആക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണ മാതിരി തോന്നിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഒരു അഞ്ചാറ് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. നല്ല എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതിലേക്ക് അധികം മുളക് പൊടിയൊന്നും യൂസ് ചെയ്യൂലല്ലോ, എന്നാലും കുറച്ച് മുളക് പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയും വേണം. പിന്നെ ഇതിലേക്ക് ഒന്നുകിൽ പുളി പിഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കൽ, അല്ലാന്നുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. ഞാനിപ്പോൾ സാധാ പുളി പിഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഇതിലേക്ക് തക്കാളി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടൂല കേട്ടോ. പിന്നെ അതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ടതിന് ശേഷം വെള്ളം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, നമ്മൾ ആ കഷ്ണത്തിൻ്റെ അതേ അളവിൽ നിൽക്കണ മാതിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ സ്പൂണും എടുത്ത മുളക് പൊടി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, ഒരു ടീസ്പൂ അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് ഉള്ളൂ കേട്ടോ. അര ടീസ്പൂൺ കേട്ടോ, ഒരു ടീസ്പൂണല്ല അര. അപ്പോൾ അത് ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് പിന്നെ ചില ചേനൊക്കെ ഉണ്ട് എത്ര വേവിച്ചാലും വേവാത്തൊരു സൈസ് ചേന കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചേനൊക്കെ വാങ്ങുമ്പോൾ നോക്കി വാങ്ങുക. ഈ ചേനക്കൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ ഞാൻ ചിരണ്ടി എടുക്കണില്ല കേട്ടോ. എനിക്ക് എളുപ്പം ഇതാണ്, ഈ കത്തിയായിട്ട് ഇങ്ങനെ അടർത്തെടുത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്താൽ പണി കഴിയുമല്ലോ. നമ്മളിങ്ങനെ ചിരണ്ടാണെന്ന് ഇതാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് തികച്ച് വേണ്ട എനിക്ക് ഇതേപോലെ തേങ്ങ പൂണ്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് സിമ്പിളായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഞാനപ്പോൾ ഒരു ഒന്നര മുറി തേങ്ങ എടുക്കുന്നുണ്ട്. ഈ ഒരു മുറി തേങ്ങ ഫുള്ളായിട്ടും പിന്നെ മറ്റേ ഒരു മുറി തേങ്ങേൻ്റെ പകുതി വരെയും എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ എനിക്ക് ഓരോരുത്തർക്കും ഓരോരോ ഇതുണ്ടല്ലോ എളുപ്പപ്പണികൾ. അപ്പോൾ എനിക്കുള്ള എളുപ്പപ്പണിയാണ് ഇങ്ങനെ. ഞാൻ തേങ്ങ തീരെ ചിരവാറേ ഇല്ല കേട്ടോ. പിന്നെ ചിരവേണ്ട ആവശ്യത്തിന് ചിരവും ചെയ്യും കേട്ടോ. പിന്നെ പുട്ടിന് ഉണ്ടാക്കുമ്പോൾ എനിക്ക് തേങ്ങ ചിരവിയിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അതൊക്കെ ഇങ്ങനെ ക്രഷ് ചെയ്താലൊന്നും പറ്റില്ല. നല്ലോണം ചിരവിയിട്ട് തന്നെ എടുക്കണം. നല്ലോണം തേങ്ങ ഇട്ടിട്ട് പുട്ടുണ്ടാക്കും വേണം കേട്ടോ. അപ്പോൾ ഓരോന്നിന് ഓരോരോ രീതിക്കനുസരിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ചെയ്യേണ്ടതിന് ചെയ്യാതിരിക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ആയാലും ഇങ്ങനെ പൂണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം പിന്നെ നമ്മളെ വായിലേക്ക് സ്വാഭാവികമായിട്ടും പോവും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാനിത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്താൽ നല്ല ചിരവിയ പോലെ തന്നെ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ബാക്കിയുള്ള സാധനം കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം ഒന്ന് ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂണോളം നല്ല ജീരകം ഇട്ട ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മഞ്ഞൾപ്പൊടി ഇടണമെന്ന് നിർബന്ധമില്ല, നമ്മൾ നേരത്തെ ചട്ടിയിൽ ഇട്ടിക്കണല്ലോ. എന്നാലും ഒരു സമാധാനത്തിനൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതൊന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിക്കണമെന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെന്തിട്ടില്ല. പിന്നെ ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോഴാണ് വെന്ത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കൈ ചൂടാവുമെന്ന് വെച്ചിട്ട് സ്പൂണായിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്പൂണുമ്മ നിൽക്കണില്ല, തെറിച്ച് പോവുകയാണ്. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഞെക്കി നോക്കിയപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായി കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തത് നല്ല മത്തി വറ്റിച്ചതാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് നല്ല നല്ല സൂപ്പർ മത്തി വറ്റിച്ച്. ഇതിലേക്ക് നമുക്ക് ഒന്നാമത് കോമ്പിനേഷൻ വരൽ ഒന്ന് ബീഫ് വരട്ടിയതോ ഇതേമാതിരി മത്തി വറ്റിച്ചതോ, ഈ പൊരിച്ചതൊന്നും വലിയത് എനിക്ക് തോന്നാറില്ല കേട്ടോ. ഇതിലേക്ക് ഇതേമാതിരി ഗ്രേവി ടൈപ്പുള്ള എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നല്ല പൊള്ളി ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ അത് അതിലേക്ക് ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിരുന്നൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഒറ്റ പ്രാവശ്യം പിഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് പുളിൻ്റെ എല്ലാ സത്തും ഇതാവണ വരെ ഞാൻ കുലുക്കി പിഴിഞ്ഞിട്ടില്ല, ഒരു പ്രാവശ്യം പിഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അത് രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷമാണ് ഈ അരപ്പ് ഒഴിച്ചെടുത്തേക്കണത് കേട്ടോ. ആ പുളി പിഴിഞ്ഞ പാടന്നെ അരപ്പൊഴിക്കരുത്, നമ്മൾ ആ കഷ്ണത്തുമ്മൽ പുളി ഒന്ന് പിടിച്ചതിന് ശേഷം മാത്രം അരപ്പൊഴിക്കുക. പിന്നെ മിക്സി ചുഴറ്റിയിട്ട് ഒന്നും കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ അരക്കണതിൽ നമുക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ തൈരില്ലേന്ന്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ തൈരുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കയ്യിലുള്ളപ്പോൾ ഇതേമാതിരി ഇട്ടിട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അത് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഒന്ന് നല്ലോണം തിളച്ച് പോവരുത് കേട്ടോ. തിളച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കറി പിന്നെ ഒന്നിനും പറ്റൂല. നമ്മൾ അരപ്പ് മേലും വെള്ളം അടിയിലായിട്ട് ഇങ്ങനെ നിൽക്കും. ഇതേപോലെ ബബിൾസ് വന്നാൽ നമുക്ക് ഓഫാക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം താളിച്ചൊഴിക്കട്ടോ. ഇത് നമ്മൾ ഇരിക്കണോടത്തോളം ചിലപ്പോൾ കറി കട്ടിയായി വരും. കട്ടി കൂടുകയാണ് തോന്നുക അങ്ങനെ തോന്നുകയാണെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതാ വെളിച്ചെണ്ണ, ഇത് പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ തൂമിച്ചിട്ടെടുക്കണം. ഓയിലൊന്നും കൊണ്ട് തൂമിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് കളയരുത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും കരിവേപ്പിൻ്റെ ഇലയും ചുവന്ന മുളകും കൂടി ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് തൂമിച്ചും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല പുളിഞ്ചാറ് പുളിങ്കറി എന്നൊക്കെ പറഞ്ഞ് കറി നല്ല റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ. ഇത് നമ്മൾ തലേ ദിവസമൊക്കെ രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് വെള്ളിയാഴ്ച ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി കറി ഉണ്ടാക്കി വെച്ചിട്ട് ഉച്ചയ്ക്ക് ബീഫ് വരട്ടിയതും ഈ കറിയും പപ്പടം പൊരിച്ചതും പയറുപ്പേരിയും ഒക്കെ കൂടി കഴിക്കാൻ ഒരു അച്ചാറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പെരുന്നാൾക്കും വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. എന്നിട്ട് വലിയ പെരുന്നാളാവാൻ കാത്തിക്കൊന്നും വേണ്ടട്ടോ. ഈ കറി ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.